ഹായ്, നോക്കൂ, എൻ്റെ ജോലി തിരക്ക് കാരണം പിള്ളേർക്ക് ഫുഡ് കൊടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ദാ Cat ഫുഡ് ഞാൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാത്രി തന്നെ കൊണ്ടു കൊടുക്കാൻ പോവാം. രാത്രി 12:30 മണി പിള്ളേർക്ക് ആഹാരം കൊടുക്കാണ്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ജോലി ഡ്രസ്സ് പോലും മാറാതെയാണ് കുഞ്ഞുങ്ങളെ കൊണ്ട് കൊടുക്കാൻ പോകുന്നത്. ആരൊക്കെ കാണുമെന്നുള്ള അറിയാം. നേരെ വിക്രമൻ കുഞ്ഞെ ഇറങ്ങി വാടാ. ഞാൻ വരണേ വരണേ. എവിടെയായിരുന്നു മാമ? ഞാൻ കാണാൻ വേച്ചിന് ഞാൻ ഇവിടെ ഈച്ചിന് വാ. അമ്മയ്ക്കൊരു മോനാണ്, നല്ല വിശന്നിട്ട് വിളിക്കുന്നുണ്ട്. മോനോട് അമ്മ പെട്ടെന്ന് കഴിക്കടാ മക്കളെ, ആരെങ്കിലും വരുന്നതിന് മുമ്പേ മാമനെ കണ്ടാ കൂടും പുറത്തിഞ്ഞ് പോരുവേ, പെട്ടെന്ന് കഴിച്ച് മാറ്. അപ്പോൾ ഇവർക്ക് കൊടുത്തിട്ട് നേരെ വേറെ സ്ഥലത്തേക്ക് മാറാം കേട്ടോ. ആ കുഞ്ഞിന് വയറ് നിറഞ്ഞില്ലെന്ന് തോന്നുന്നു. ആരാ വരുന്ന? ഇതാര്? വലി പെരിപ്പിച്ച് ഞാൻ. വരരുത്, അടുക്കരുത് മാമന. അയ്യോ ഞാൻ പേടിച്ച്. എൻ്റെ കൊച്ചിന് വിശപ്പ് മാറിയില്ലേ മക്കളിതാ എടുത്ത് കഴിച്ചോ. ബാ, ഇത് കഴിക്കട്ടാ. നിറച്ച് കഴിച്ചിട്ടിവിടെ ഇരുന്നോ. മാമനൊരു റൗണ്ടൊക്കെ ചുറ്റിയിട്ട് വരാം. എനിക്ക് ഇപ്പം വേണമെന്നില്ല, ഞാൻ തിന്നാം, ഞാൻ കഴിച്ചോളാം. പിടിച്ച് തല്ലായി, പിടിച്ച് തല്ലുന്നോണ്ടാണ് എനിക്ക് ഇഷ്ടമില്ലാത്തത്. ചുമ്മാ ഇത് ഞാൻ തിന്നിട്ട് മാമൻ പോയിട്ട് വാ, റൗണ്ട് ചുറ്റിയിട്ട് വാ. സമ്മതിക്കൂല. ഞാൻ തിന്നണോ പോന്നോ? ഈ കിളവൻ എന്ത് പറ്റി പാരാത്രി പിടിച്ച് തള്ളുന്നെ? സമ്മതിക്കൂല. നല്ല മണമുള്ളതാണ്, ഞാൻ തിന്നിട്ടത് മീനിൻ്റെ മണമുണ്ടത്. ശരി ശരി, കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. അമ്മ അമ്മച്ചി കഴിച്ചോ, ഞാൻ നോക്കാം ഇനി ആളിനെ. ധൈര്യമായിട്ട് കഴിച്ചോ അമ്മ, ഞാനല്ലേ ഇവിടെ നിൽക്കുന്നത്. എൻ്റെ വയറ് നിറഞ്ഞു, ഒരുത്തനും ഇനി അടുക്കൂല. ഇവിടെ ആരെങ്കിലും ഉണ്ടാ മാമോ? ഞാനും കണ്ടിട്ട് എത്ര നാളായി, വിശന്നിട്ട് വയ്യ. അയ്യോ നല്ല മീനിൻ്റെ മണമുള്ളത് കൊണ്ട് വന്നേ. ഒന്നും കിട്ടാത്തതുകൊണ്ട് ഉറക്കമൊന്നും വന്നില്ല, അങ്ങനെയാണ് കിടന്ന് കറങ്ങിയത് ഞാൻ. മാമനെ കണ്ടതൊരു ഭാഗ്യമായി. ഞാൻ വിചാരിച്ചു ഇനി വരത്തില്ല, രാവിലെ ആയിരിക്കും എന്തെങ്കിലും കൊണ്ടുവരണമെന്ന്. ആരത്? ഞങ്ങളൊക്കെ വിശന്നിരിക്കുക തന്നെ ഇവിടെ. മാമ അരി മേടിച്ചോണ്ട് വന്നാ. ഞങ്ങൾ പാത്രം പോലും കറി വയ്ക്കാതിരിക്കുകയാണ്, ഒന്നും തിന്നാനില്ലാത്തതുകൊണ്ട്. തൻ്റെ ചെറുക്കനൊക്കെ കിടക്കുന്നുണ്ടാ. ആരമ്മ? അയ്യോ എനിക്ക് വിശന്നു. പാത്രം നാളെ കഴുവാം, വാ. മൂന്നാളിഞ്ഞ് വരി. ആ വാ മക്കളെ, ഇറങ്ങി വരി. ഓ കാശ് തീർന്നുകൊണ്ടാണ് അരി മേടിക്കാതിരുന്നത്, പൈസ ഉണ്ടായിരുന്നേ. എന്തായാലും ഇപ്പം ഇത് മതി. എനിക്ക് ഒരെണ്ണം കിട്ടി, ഞാൻ ആരും കണ്ടില്ല, ഒരെണ്ണം എടുത്തോണ്ട് വന്ന്. എൻ്റെ കണ്ണൊക്കെ തെറിപ്പിച്ച് എന്ന മാമൻ തന്നെ. എന്നാലൊരു ചെറിയ പേടിയുണ്ട്, അതാണ് ഞാൻ മാറിപ്പാണ. എൻ്റെ അടുത്തിട്ടാണ് വരണത്. എന്നാടാ മോനെ?
ഇതാ ഞാൻ തിന്ന, എനിക്ക് ഒരു ചിന്ന പേടിയുണ്ട്. അതാണ് സ്വന്തമായിട്ട് ഞാൻ പേടി ഉണ്ടാക്കിയെടുക്കുന്നത്, അതാണ് വരാത്തത്. കണ്ണടഞ്ഞിരുന്നപ്പോൾ എനിക്ക് പേടിയില്ലായിരുന്നു. മരുന്ന് ഒഴിച്ച് കണ്ണ് തുറന്നപ്പോഴാണ് പേടിയായി തുടങ്ങിയത്. അയ്യോ മാമ, ഞാനിവിടെ ഉറക്കം വരാതെ ഇങ്ങനെ കിടക്കുകയായിരുന്നു. അയ്യോ എൻ്റെ മാമ വന്നത് തന്നെ വലിയ ഭാഗ്യമായി. അയ്യോ മാമ, സത്യം പറ, അവനെന്താ കൊടുത്തത്? നിനക്ക് വേണമെങ്കിൽ ചെല്ല്, ഒരെണ്ണം കൂടി ഇരിപ്പുണ്ട് അവിടെ, ഒന്നേ കൊണ്ട് പോയോള്. ആ, ഇതാണ് നല്ലത്, നല്ല ചിക്കനാണിത്. പാവം മാമ, അവക്കൂടെ കൂടെ അവൾ ഗർഭിണിയാണ്. ആഹാ, ആരാണ്? നിനക്കും പിള്ളേർക്കും കഴിച്ചോ. ആ.
കവിളിലൊരു മനമറുകുമായി പൂർണേന്ദു അരികിലുദിച്ച പോലെ, കണ്ടുമറന്ന കിനാവ് പോലവൾ കൊഞ്ചും കിളിമകൾ പോലെ, കൊഞ്ചും കിളിമകൾ പോലെ, കവിളിലൊരു മനമറു.